Hi guys, welcome to Trinika Meria YouTube channel. അപ്പം ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഇതിനകത്ത് ഒരു 3 ഐറ്റത്തോളം ഞങ്ങൾ അൺബോക്സിങ് ചെയ്യുന്നുണ്ട്. ആദ്യം ഷോർട്സ് ഇടാന്നാ കരുതിയേ, പിന്നെ വിചാരിച്ചു ലോങ് തന്നെ അങ്ങ് കടന്നോട്ടെ എന്ന്. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടാനും ഒന്നും മറക്കല്ലേ. ആദ്യം തന്നെ ഈ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റം ഒരു എഡ്യൂക്കേഷൻ ടോയ് എന്ന് വേണേൽ പറയാം. കാരണം ഏഞ്ചലിന് ഇപ്പോൾ 7 മാസമായി. അപ്പോൾ കുറച്ച് എഫക്റ്റീവും എഡ്യൂക്കേഷണൽ പരമായിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ് കേട്ടോ ഈ ടോയ്. പിന്നെ ഇതിൽ അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ റൗണ്ട് സാധനമായിരുന്നു കേട്ടോ. കാരണം അവള് തട്ടുമ്പോഴെല്ലാം അത് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട പോലെയാണ് തോന്നിയത്, നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ നല്ല അടിപൊളി പാക്കേജായ കാരണം ഇത് പൊട്ടിക്കാൻ തീരെ പാടില്ലായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഫുള്ളും കണ്ടവരാണെങ്കിൽ അവർക്കത് മനസ്സിലാവും കേട്ടോ. ഇനി ഇതിനകത്ത് എന്താ പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു 5 നമ്പേഴ്സും ഉണ്ട്, പിന്നെ കുറച്ച് ഷേപ്സും ഉണ്ട്, അത് തന്നെയാണ്. പിന്നെ കളർഫുൾ ആണല്ലോ. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങൾ അൺബോക്സ് ചെയ്യുന്ന ഫസ്റ്റ് ഐറ്റം. പിന്നെ ദാ ഈ ഐറ്റം, ഇതിന്റെ പേരാണ് കുണാഫ ചോക്ലേറ്റ്. ഇത് ഞങ്ങളങ്ങ് ദുബായിൽ നിന്ന് മേടിച്ച് ട്രൈ ചെയ്യണമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ എൻ്റെ ആൻറ്റി ആയിരുന്നു ഇത് മേടിച്ചിട്ട് വന്നതേ. അപ്പോൾ അവർ ലഗേജ് കൂടിപ്പോയ കാരണം ആൻറ്റിക്ക് ദുബായിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നാട്ടിൽ വന്നിട്ടാണ് പുള്ളിക്കാരി മേടിച്ചത്. ഇതിവിടെ കേരളത്തിൽ കാലിക്കറ്റിന് ഉണ്ടാക്കിയ ഐറ്റമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ക്യൂരിയോസിറ്റിയൊക്കെ ആയിരുന്നു കേട്ടോ ഇത് കൈ കിട്ടിയ സമയം മുതലേ. കാരണം അത്രയ്ക്ക് ആഗ്രഹിച്ച് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച സാധനമായിരുന്നു കേട്ടോ ഇത്. ദാ ഈ കാണുന്നതാണ് ഐറ്റം. ഞങ്ങൾ പ്രതീക്ഷിച്ച അത്രയും റിസൾട്ടൊന്നും ഞങ്ങൾ കഴിച്ചപ്പോൾ കിട്ടിയില്ല. കാരണം ഞങ്ങൾക്ക് അത്രയും നേരം വരെ ഉണ്ടായിരുന്ന ക്യൂരിയോസിറ്റി ഒന്നും ഇത് കഴിച്ചപ്പം എല്ലാം ഒറ്റയടിക്ക് പോയി, അങ്ങനെ തന്നെയാണ് പറയാം. കാരണം പ്രതീക്ഷിച്ച അത്രയും ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. കഴിക്കണമെന്ന് ആഗ്രഹം നടന്നു. ഇതാണ് കേട്ടോ ഞങ്ങൾ ഈ വീഡിയോ ലാസ്റ്റായിട്ട് ചെയ്യുന്ന അൺബോക്സിങ് ഐറ്റം. ഇത് ഒരു ബ്ലോക്സ് ആണ് കേട്ടോ. ഹൗസൊക്കെ ബിൽഡ് ചെയ്യത്തില്ലേ ബ്ലോക്സ്, അതാണ്. ഞങ്ങൾ സംഭവം കണ്ടതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടും തോന്നി. പിന്നെ അത്യാവശ്യം കളർഫുള്ളാണ്. പിന്നെ ഹൗസ് ബിൽഡ് ചെയ്യുന്ന സാധനമല്ലേ. ഞങ്ങളതിനകത്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് 75 പീസ് എന്നാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് 52 പീസിൻ്റെ ആയിരുന്നു കേട്ടോ. അത് നല്ലൊരു മഴയുള്ള ദിവസമാണ് ഈ സാധനം കൊണ്ടു തന്നത്. അതുകൊണ്ട് തന്നെ പാക്കേജ് എല്ലാം നല്ലോണമൊക്കെ നനഞ്ഞിട്ടും ഉണ്ടായിരുന്നു, കുറച്ചെടുത്ത് കീറിയിട്ടും ഉണ്ടായിരുന്നു. ശരി, കവറല്ലേ കീറിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ തുറന്നു നോക്കിയപ്പം അതിനകത്തായിട്ടും സെയിം അവസ്ഥയായിരുന്നു, കാരണം പൊട്ടിയിരിക്കുമായിരുന്നു. ഇത് മൊത്തത്തിൽ കണ്ടപ്പോൾ തന്നെ ആകെ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവ് അങ്ങനെ ആയിരുന്നു. പക്ഷെ സംഗതിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നു, കളർഫുള്ളായിരുന്നു, കാണാനൊക്കെ കൊള്ളാം. പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ നമ്പേഴ്സ് കുറഞ്ഞു പോയില്ലേ, കൗണ്ട് 72 എണ്ണം, 75 എണ്ണം പ്രതീക്ഷിച്ച് ഞങ്ങൾക്ക് കിട്ടിയത് വെറും 52 എണ്ണം. അപ്പം ഞങ്ങൾക്കത് നഷ്ടമായിട്ടാണ് തോന്നിയത്. ഇത് പ്രിയരുന്ന് എണ്ണി നോക്കുമായിരുന്നു കേട്ടോ, എല്ലാ പീസും ഉണ്ടോയെന്ന്. ഈ എണ്ണലിലാണ് മനസ്സിലായത് 75 എണ്ണം ഇല്ല, 52 എണ്ണേ ഉള്ളൂ. അങ്ങനെ തന്നെ ഉടനെ തന്നെ ഞങ്ങൾ റിട്ടേൺ ചെയ്തു കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ കവറിന്റെ പാക്കേജിനകത്ത് 52 എണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ഫുള്ളും കൗണ്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.